രാജേഷേ, ആ മാനസലോല എന്നുള്ള പാട്ടില്ലേ?
ആ ആ.
അതൊന്ന് നല്ല പെടപ്പനായിട്ടൊന്ന് പാടി, വെടിച്ചില്ലായിട്ട് യൂട്യൂബിലിടാൻ.
ആ, അതെ, പാടാം. അത് കംപ്ലീറ്റ് കാണാണ്ടറിയില്ല കേട്ടോ, അറിയാവുന്നത്രയും പാടാം.
മതി, എനിക്കൊരു 10-50,000 പേര് കാണണം.
മാനസലോല മരതകവർണ്ണ നീ എവിടെ എൻ മായക്കണ്ണ, കനകാംഗിയാമെൻ്റെ ഹൃദയപുടങ്ങളിൽ പുളകങ്ങൾ പെയ്യുവാൻ നീ എവിടെ?
വാവ്.
മാനസലോല മരതകവർണ്ണ നീ എവിടെ എൻ മായക്കണ്ണ, കനകാംഗിയാമെൻ്റെ ഹൃദയപുടങ്ങളിൽ പുളകങ്ങൾ പെയ്യുവാൻ നീ എവിടെ? എടാ, അത്ര അറിയാം അവിടെ, എനിക്ക് കാണാണ്ട് കംപ്ലീറ്റ് അറിയില്ല.
ആ, മതി, സൂപ്പറായിട്ടുണ്ട്.
Okay, thank you.
ആ.